ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഇമ്മമ്മ ഇഞ്ചി നടാൻ പോകുന്നത് കാണാൻ പോവാ കേട്ടോ. ആദ്യം ഇമ്മമ്മ കുറച്ച് മണ്ണിട്ടിട്ട് ആടും കാട്ടയും തേപ്പ് പിണ്ണാക്കും എല്ലും പൊടിയും മിക്സ് ചെയ്തിട്ട് ഈ കായ് ഈ കവ ഈ കവർ മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് കവറിനകത്ത് ഈ ചപ്പിട്ടിട്ട് അതിനകത്ത് ഈ മണ്ണിട്ടിട്ടാണ് ഈ ഇഞ്ചി നടാൻ പോകുന്നത് കേട്ടോ.
മണ്ണിറക്കും.
അപ്പം അപ്പം മമ്മ ഇടാൻ പോവുകയാണ്.
കരി
ഓരോ ഇതിലും നിറച്ചിടും കേട്ടോ. ഇതൊക്കെ മാമ നിറച്ചതാണ്. അപ്പം ഇതാണ് ആ കവർ കേട്ടോ, കവർ ഇടുന്നത്. അപ്പം മമ്മ നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ. ഇഞ്ചി
ഇഞ്ചി നടാം.
ഞാൻ നമ്മൾ ഇഞ്ചി നടാൻ പോവാ കേട്ടോ. അപ്പോൾ ഒന്നാമത് നടാൻ പോവാണ്. ഒരെണ്ണത്തിൽ രണ്ടെണ്ണം ആക്കിയിട്ടാട്ടോ ഞങ്ങൾ നടുന്നത്. എന്നിട്ട്.